നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ ഞാനിപ്പോൾ റിവർ സൈഡിലാണ്. ഇപ്പോൾ സമ്മറായല്ലോ, സമ്മർ അടുത്ത മാസം സമ്മർ സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ ഇപ്പോൾ ഒരു സെവൻറ്റീൻ ഡിഗ്രി സിക്സ്റ്റീൻ ഡിഗ്രി ചൂടൊക്കെ ഉണ്ട്, വലിയ കുഴപ്പമില്ല. നൗ എനിക്ക് പറയാനുള്ളത് സ്വിറ്റ്സർലൻഡിന്റെ പ്രകൃതി ഭംഗിയെക്കുറിച്ചൊന്നുമല്ല, ചുമ്മാ സംസ പറഞ്ഞു എന്നുള്ളൂ. എനിക്ക് പറയാനുള്ളത് യേശുവിനെ കുറിച്ചാണ്. യേശുവിനെക്കുറിച്ച് മാത്രമാണ് ആക്ച്വലി ഞാൻ സീരിയസ് ആയിട്ട് സംസാരിക്കുന്നത്, മറ്റു കാര്യങ്ങളൊന്നും സീരിയസ് ഒന്നുമില്ല. യേശു ആരാണ്? Who is Jesus? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഒരു ഡിസംബർ മാസമായപ്പോൾ ടൈം മാഗസിൻ ഞാനൊരു വാർത്ത കണ്ടു. അതായത് അതിന്റെ കവറ് തന്നെ who is Jesus എന്നാണ് കവറിൽ തന്നെ അവർ ചർച്ച ചെയ്യുന്ന വിഷയം. അപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ അതിൽ പറയുന്നത്, ടൈം മാഗസിൻ ഈ ചോദ്യം, അതായത് യേശു ആരാണെന്നുള്ള ചോദ്യം പതിനേഴ് തവണ ചർച്ച ചെയ്തതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പതിനേഴാം തവണയായിരുന്നു ഈ ചോദ്യം ഇവരെ കവറിൽ തന്നെ കൊടുത്തിരുന്നത്. മനസ്സിലായോ? അത് നൂറുകണക്കിന് വർഷമായല്ലോ ടൈം മാഗസിൻ. അപ്പോൾ അതിനുള്ളിൽ അവർ ഒരുപാട് തവണ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. Who is Shankaracharya, who is Buddha, അങ്ങനെ ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? ഉണ്ടോ? സംശയമുണ്ടോ? ഐഡൻറ്റിറ്റിയിൽ സംശയമുണ്ടോ? ഇയാൾ ആരാണ് എന്ന് സംശയമുണ്ടോ? ഇല്ലല്ലോ. ബുദ്ധൻ യേശുവിന് മുമ്പുണ്ടായിരുന്നല്ലേ? ഇപ്പോൾ കാലപ്പഴക്കത്തിന്റെ കാര്യമാണ് പറയണമെങ്കിൽ യേശുവിന് മുമ്പുണ്ടായിരുന്ന ആളാണ് ബുദ്ധൻ. അയാൾ മനുഷ്യനാണോ ദേവനാണോ അല്ലെ വല്ല മൃഗമാണോ? അങ്ങനെ എന്തെങ്കിലും സംശയം ആർക്കെങ്കിലും ഉണ്ടോ? ബുദ്ധൻ എന്ന് പറഞ്ഞാൽ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു രാജകുമാരനായിരുന്നു ബുദ്ധൻ. തർക്കമൊന്നുമില്ലല്ലോ. യേശുവിന്റെ കാര്യം വരുമ്പോൾ മാത്രമാണ് തർക്കം. ബോയ് കൺഫ്യൂഷൻ അവിടെയാണ് വരുന്നത്. യേശു ബൈബിളിലും ഖുറാനിലും മാത്രമാണ് ഉള്ളത്. അപ്പോൾ ബൈബിളിലെ യേശു എന്ന് പറഞ്ഞാൽ ദൈവപുത്രനാണെന്നാണ് പറയുന്നത്. അതിപ്പം പന്തേരയുടെ മകനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പന്തേരയുടെ മകനായാൽ യേശു മനുഷ്യനാവും. അപ്പോൾ യേശു ഇടയ്ക്കിടയ്ക്ക് ബൈബിളിൽ, ഇടയ്ക്കിടയ്ക്കെന്നല്ല ഒട്ടുമിക്ക സമയത്തും യേശു യേശുവിനെ തന്നെ സംബോധന ചെയ്യുന്നത് മനുഷ്യപുത്രൻ, സൺ ഓഫ് മാൻ എന്നാണ് പറയുന്നത്.
The Son of Man will come at an hour you do not expect him. ഒരു ഉദാഹരണം പറഞ്ഞ്. അപ്പോൾ പന്തേരയുടെ മകനാണ് യേശുവെങ്കിൽ യേശു സൺ ഓഫ് മാൻ ആണ്. അപ്പോൾ യേശു സൺ ഓഫ് മാൻ ആണെന്ന് പറയുന്ന കാര്യം സത്യമാണ് എന്ന് വരില്ലേ? കാർത്തിക് പറയുന്നത് യേശുവിൽ യാതൊരു സത്യവുമില്ല, കള്ളം മാത്രം പറയുന്ന ഒരു പ്രത്യേകതരം ജീവിയാണ് യേശു എന്നാണ് ഞാൻ പറയുന്നത്. യുണീക്ക് ക്യാരക്ടറാണത്. അതുപോലെ ഒരെണ്ണം വേറെ ഇല്ല, ഇനി ഉണ്ടാവുകയില്ല. കാരണം ഒരാൾ കള്ളം മാത്രം പറയുമെന്ന് പറയുമ്പോൾ അയാളുടെ ഒരു സൈക്ക് എങ്ങനെയായിരിക്കും ആലോചിച്ച് നോക്ക്, എത്ര മലീ മലീനസമായിരിക്കും. അപ്പോൾ കാർത്തിക് പറയുന്നത് യേശു ഓൾ ഈവിളാണെന്നാണ് പറയുന്നത്. അതായത് ഡെവിൾ. ഓൾ ഈവിൾ എന്ന് പറഞ്ഞാൽ മനസ്സിനകത്ത് ഈവിള് മാത്രം. ഈവിളെന്ന് വെച്ചാൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അതാണ് ഈവിൾ, പരോപദ്രവം. നോക്കൂ, ബൈബിളിൽ ഇപ്പോൾ യേശു പന്തേരയുടെ മകനായിരുന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, അത് ഡിസ്പ്രൂവ് ചെയ്യാനായിട്ട് ബൈബിളിലെ ഒരു സ്റ്റോറി ഞാൻ പറയാം. ഓക്കെ, അതായത് മാർക്കോസിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം നിങ്ങൾ നോക്കിക്കോളൂ. അവിടെ യേശുവും ശിഷ്യന്മാരും കൂടി നടന്നു പോകുമ്പോൾ അവൻ ദൂരെ ഒരു അത്തിമരം കണ്ടു. അവന് വിശന്നു. അപ്പോൾ അവൻ ദൂരെ ഒരു അത്തിമരം കണ്ടു. അപ്പോൾ അത്തിപ്പഴം ഉണ്ടാവുമോ കഴിക്കാനെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവൻ അത്തിമരത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അത്തിപ്പഴം ഉണ്ടായിരുന്നില്ല. Because it was not the season എന്ന് എഴുതിയിട്ടുണ്ട്. അത് സീസൺ അല്ലായിരുന്നു. പഴം തരുന്ന സീസൺ ഉണ്ടല്ലോ, ആ സീസൺ അല്ലായിരുന്നു. അതുകൊണ്ട് ആ അത്തിയിൽ അത്തിപ്പഴങ്ങളുണ്ടായിരുന്നില്ല. അപ്പോൾ യേശു കഴിക്കാൻ ചെന്നപ്പോൾ അത്തി മരത്തിൽ അത്തിപ്പഴം ഇല്ലല്ലോ. അപ്പോൾ തന്നെ യേശുവിൻ്റെ ഡയലോഗാണ്, ഇനി ഒരിക്കലും നിന്നിൽ നിന്ന് ആരും പഴം ഭക്ഷിക്കാൻ ഇടവരാതിരിക്കട്ടെ. കേഴ്സ് ചെയ്യണേ. ഒരു തെറ്റും ചെയ്യാത്ത ഒരു വൃക്ഷത്തെ കേഴ്സ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതെങ്ങനെ ഒരു ഹ്യൂമൻ ബീയിങ് ആവും? എങ്ങനെ അതൊരു ഹ്യൂമൻ ബീയിങ് ആവും? അങ്ങനെ അതൊരു ഹ്യൂമൻ ബീയിങ് ആണെങ്കിൽ അതൊരു ഭ്രാന്തനായ മനുഷ്യനായിരിക്കണം അല്ലേ? അങ്ങനെ ഒരു ഭ്രാന്തനായ മനുഷ്യനെ കൊണ്ട് ഇപ്പോൾ ഈ കാണുന്ന ഈ എന്താ പറയുക രണ്ട് പോയിൻറ്റ് നാല് ബില്യൺ ഇരുന്നൂറ്റി നാൽപ്പത് കോടിയോളം ജനങ്ങളെ ക്രിസ്ത്യാനികളാക്കാൻ പറ്റൂ പറ്റൂ? I don't think so.
അപ്പോൾ യേശു ഭ്രാന്തനായിരുന്നില്ല. നൗ അത്തിപ്പഴത്തിൻ്റെ കാലമല്ലായിരുന്നു. യേശുവിൻ്റെ പിതാവും യേശുവും ഒന്നാണെന്നാണ് യേശു പറയണത്. യേശുവിൻ്റെ പിതാവാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ ആറ് ദിവസം കൊണ്ട് ഈ ഭൂമിയും ആകാശവും അതിനകത്തുള്ള സകല പ്രാണികളെയും, അതായത് വൃക്ഷങ്ങളടക്കം ഉണ്ടാക്കിയത് എന്നാണ് ബൈബിൾ പറയുന്നത്. അപ്പോൾ യേശു യേശുവിൻ്റെ പിതാവ് ഒന്നാണെന്ന് പറയുമ്പോൾ യേശു തന്നെയാണ് ഈ ഭൂമി സൃഷ്ടിച്ചിട്ടുള്ളത്, വൃക്ഷങ്ങളെയൊക്കെ. അപ്പോൾ പിന്നെ യേശു അറിയണ്ടേ, ഒരു സീസൺ അല്ലാത്ത സമയത്ത് ഒരു വൃക്ഷത്തിന് ഫലം ത തരാൻ പറ്റില്ല എന്നറിയണ്ടേ? അറിയണ്ടേ? അങ്ങനെ അറിയാമായിരുന്നെങ്കിൽ എന്തിനാണ് അതിനെ ശപിച്ചത്? എന്തിനാ ശപിച്ചത്? അപ്പോൾ ഇതാണ്, ഇതൊക്കെയാണ് കോൺട്രഡിക്ഷൻ. കോൺട്രഡിക്ഷൻ. ഇപ്പോൾ ഒരു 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 പോലീസുകാരൻ ഒരു സസ്പെക്റ്റിനെ ഇൻ്ററഗേറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുക. അതായത് ഇയാൾ സംശയമുള്ളൂ, ഇയാൾ കുറ്റവാളിയാണെന്ന് സംശയം. അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ട് അയാളെ ചോദ്യം ചെയ്യൽ, അതാണ് ഇൻ്ററഗേഷൻ എന്ന് പറഞ്ഞത്, പോലീസ് ചോദ്യം ചെയ്യൽ. അപ്പോൾ ഈ ചോദ്യം ചെയ്യുന്ന ആൾ, ഈ പോലീസ് ഉദ്യോഗസ്ഥൻ എന്താണെന്ന് പ്രതീക്ഷിക്കുന്നത്? ഇയാളെന്തെങ്കിലും പരസ്പര വിരുദ്ധമായിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ എന്നാണ് നോക്കണത്. പരസ്പര വിരുദ്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ നുണ പറയുകയാണെന്ന് മനസ്സിലാവും. അപ്പോൾ എന്തോ ഒളിക്കുന്നുണ്ട്, കള്ളമുണ്ട് എന്ന് മനസ്സിലാവും, ഇല്ലേ? അതേപോലെ തന്നെ പരസ്പര വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ സത്യത്തിൻ്റെ ലക്ഷണമല്ല, അത് കള്ളത്തരത്തിൻ്റെ ലക്ഷണമാണ്. ഓക്കെ. അപ്പോൾ യേശു സംസാരിക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യമല്ലാതെ മറ്റൊന്നും വരുന്നില്ല. പിന്നെ ഭ്രാന്തനെ പോലെ അത്തി അത്തിമരത്തിനെ ശപിക്കുന്നു. യേശു ദൈവപുത്രനാണെങ്കിൽ അതിനെ അനുഗ്രഹിച്ച് അപ്പോൾ തന്നെ അതിൻ്റെ അകത്തുനിന്ന് ഫലം വരുത്തി അത് ഭക്ഷിക്കുക അല്ലേ ചെയ്യേണ്ടിയിരുന്നത്, അല്ലേ? അല്ലാതെ ഒരു വൃക്ഷത്തിനെ ശപിക്കാൻ ഒരു പന്തേരയുടെ മകനായി ആയിരുന്ന ഒരു മനുഷ്യന് സാധിക്കുമോ? സാധിക്കുമോ? ഇനി യേശു പന്തേരയുടെ മകനാണെങ്കിൽ യേശു എന്തിനാണ് ഞാൻ വന്നിരിക്കുന്നത് ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കാനാണെന്ന് നിങ്ങൾ കരുതിയോ? ലൂക്കായുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി ഒമ്പത് മുതൽ അമ്പത്തൊന്ന് അമ്പത്തൊന്നാം വാക്യം. Do you think that I have come to bring peace on the earth? No, believe me, not peace but dissension. നിങ്ങൾ കരുതിയോ ഞാൻ സമാധാനം കൊണ്ടാണ് വന്നേക്കണെന്ന്, ഭൂമിയിൽ വന്നേക്കണ സമാധാനം തരാനാണെന്ന്? അല്ല, മറിച്ച് ഞാൻ പറയുന്നു ഡിസെൻഷൻ, അതായത് മതപരമായ അഭിപ്രായ ഭിന്നത. ഈ മതപരമായ അഭിപ്രായ ഭിന്നത ആണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്, അല്ലാതെ സമാധാനമല്ല എന്ന് യേശു പറയുന്നു. മനസ്സിലായോ? അതേ യേശു തന്നെ മത്തായിയുടെ പുസ്തകം അഞ്ചാം അധ്യായം, എനിക്ക് തോന്നുന്നത് അഞ്ചാം അധ്യായമാണ്, അഞ്ചാം അധ്യായം ഒമ്പതാം വാക്യമാണെന്ന് തോന്നുന്നു. ഏ അവിടെ യേശു പറയുന്നുണ്ട്, സമാധാന സ്ഥാപകർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. അപ്പോൾ സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്, അവർ ദൈവപുത്രന്മാരാണ്. യേശു പറയുന്നത് ഞാൻ വന്നിരിക്കുന്ന ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കാനല്ല, മറിച്ച് മതപരമായ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കാനാണ്. ഡിസെൻഷൻ എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം അതാണ്. നിങ്ങൾ വെബ്സ്റ്റർ എടുത്ത് നോക്കിക്കോളൂ, മെറിയം വെബ്സ്റ്റേഴ്സ് ഓൺലൈൻ എന്നടിക്കുക. Okay, M E R R I A M, Webster's online. അവിടെ ഡിസെൻഷൻ എന്ന വാക്ക് അടിച്ചു നോക്ക്, അപ്പോൾ കാണാൻ പറ്റും മതപരമായ അഭിപ്രായം, റിലീജിയസ് നോൺ കൺഫോമിറ്റി, അതാണ് ആ വാക്കിൻ്റെ ഡെഫിനിഷൻ. Now fight എങ്ങനെ ഉണ്ടാവണം, യുദ്ധം എങ്ങനെ ഉണ്ടാവണം? നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ള ആൾക്കാർ തമ്മിലാണ് യുദ്ധം ഉണ്ടാവണത്, കലഹം ഉണ്ടാവണത്. അല്ലാണ്ട് ഒരേ അഭിപ്രായമുള്ള ആൾക്കാർ തമ്മിൽ കലഹം ഉണ്ടാവില്ല. മനസ്സിലായോ? അപ്പോൾ കലഹമുണ്ടാക്കണമെങ്കിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കണം, വേണ്ടേ? അപ്പോൾ യേശു തന്നെ പറയുന്നു, ഞാൻ വന്നിരിക്കുന്നത് മതപരമായ അഭിപ്രായ വ്യത്യാസം. അതെന്താണ് അഭിപ്രായ വ്യത്യാസം? യേശു തന്നെയാണ് അഭിപ്രായ വ്യത്യാസം. യേശു ആരാണെന്നുള്ള ചോദ്യം ടൈം മാഗസിൻ പതിനേഴ് പ്രാവശ്യം ചോദിക്കണത് എന്തുകൊണ്ടാണ്? ആർക്കും ഇതുവരെ ഉറപ്പിക്കാൻ പറ്റുന്നില്ല യേശുവിൻ്റെ ഫാദർ ആരാണെന്ന്. മനസ്സിലായി? ഇപ്പോൾ പന്തേര എന്ന് പറയുന്നു, അല്ലെ റോമൻ സോൾജറാണെന്ന് പറയുന്നു, പിന്നെ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് പറയുന്നു. ദൈവത്തിൻ്റെ പുത്രനല്ലാന്ന് യേശുവിൻ്റെ വായിൽ നിന്ന് തന്നെ മനസ്സിലായില്ലേ? Matthew five nine and Luke twelve fifty one രണ്ടും കൂടി ചേർത്തൊന്ന് വായിച്ചാൽ അപ്പം മനസ്സിലാവും നിങ്ങൾക്ക് യേശു ദൈവപുത്രനല്ലെന്ന്. അതായത് സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. ഞാൻ വന്നിരിക്കുന്നത് ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കാനാണെന്ന് നിങ്ങൾ കരുതരുത്. സമാധാനമല്ല, അതായത് ഞാൻ സമാധാനം സ്ഥാപിക്കാൻ വന്ന ദൈവപുത്രനല്ല എന്നാണ് പറയുന്നത്. പക്ഷേ മാർക്കോസിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം തുടങ്ങണ തന്നെ this is the story of Jesus Christ the son of God, ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കഥയെന്നും പറഞ്ഞിട്ടാണ് തുടങ്ങണത് മാർക്കോസിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യം. മനസ്സിലായോ? ഏ അപ്പോൾ ഇതെല്ലാം കൂടി എങ്ങനെ ഇത് ശരിയാക്കും? ആർക്കിത് ശരിയാക്കാൻ പറ്റും? ആർക്ക് ശരിയാക്കാൻ പറ്റും? ആർക്കും ശരിയാക്കാൻ പറ്റില്ല. Except brick in the wall എന്ന് പറഞ്ഞ പോലെ യേശു നുണ മാത്രം പറയുന്ന പിശാചാണെന്ന് മനസ്സിലായാൽ മാത്രമേ എല്ലാം ടാലിയാവുള്ളൂ. അല്ലെങ്കിൽ ഈ കോൺട്രഡിക്ഷനൊക്കെ അവിടെ തന്നെ കിടക്കും. ഓക്കെ, പിന്നെ പന്തേരയുടെ മകൻ എന്തിനാണ് ലോകത്തിൽ മതപരമായ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കാൻ വന്നതാണെന്ന് പറയണത്? ഇപ്പം ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും യഹൂദന്മാരും യഹൂദന്മാരുമായിട്ടുള്ള അടിയാണല്ലോ, കലഹമാണല്ലോ, യുദ്ധമാണല്ലോ നമ്മൾ ലോകത്തിൽ ദിവസവും വായിക്കുന്ന വാർത്തയെന്ന് പറഞ്ഞാൽ, ഇല്ലേ? ക്രിസ്ത്യാനികളിൽ തന്നെ പല ഗ്രൂപ്പുണ്ട്. ഇപ്പം യുക്രൈനിലുള്ള ഒരു ഗ്രൂപ്പാണ്, റഷ്യയിൽ വേറെ അതുങ്ങൾ തമ്മിൽ തല്ലാണ്. മുസ്ലിങ്ങളിൽ പല ഗ്രൂപ്പുണ്ട്, സുന്നി ഷിയ എന്നൊക്കെ പറഞ്ഞിട്ട്, അഹമ്മദിയ, ഇതുങ്ങളൊക്കെ തമ്മിൽ ഇറാനും ഇറാഖും രണ്ട് ഗ്രൂപ്പല്ലേ, ഒരു തമ്മിൽ തല്ലല്ലേ, അല്ലേ?
അപ്പോൾ ഈ മതങ്ങളാണ് ഏറ്റവും വലിയ പ്രശ്നം. അതും സെമിറ്റിക് മതങ്ങൾ. മറ്റു മതങ്ങളെ കൊണ്ട് പ്രശ്നമൊന്നുമില്ല. ബുദ്ധമതത്തിനെ കൊണ്ട് പ്രശ്നമുണ്ടായിരുന്നു ഭാരതത്തിൽ. അത് ശങ്കരാചാര്യർ തീർത്തു വിട്ട്. അത് ആൾക്കാരെ തല്ലിക്കൊന്നിട്ടൊന്നുമല്ല തീർത്തത്, സംവാദത്തിലൂടെയാണ് ബുദ്ധമതത്തിനെ പിരിച്ചു വിട്ടത് ഭാരതത്തിൽ നിന്ന്. ഒരാളെപ്പോലും ഒരു ഒരാളോട് പോലും ഒരു തെറ്റും ചെയ്യാതെ, ഒരു ഒന്ന് നുള്ളിപ്പോലും നോവിക്കാതെ, മനസ്സിലായോ, സംവാദത്തിലൂടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ബുദ്ധ സന്യാസികളൊക്കെ ഓടി. അങ്ങനെയാണ് ഭാരതത്തിലുണ്ടായ ബുദ്ധമതം കിഴക്കോട്ട് പിന്നെയും പോയി, ചൈന, ജപ്പാൻ അങ്ങനെയുള്ള നാട്, ശ്രീലങ്ക അങ്ങോട്ടൊക്കെ പോയത്. മനസ്സിലായോ? ശങ്കരാചാര്യരുടെ കാരണമാണ് അങ്ങനെ സംഭവിച്ചത്. You see? അപ്പോൾ ഇതാണ് പറയാനുള്ളത്. യേശു ദൈവപുത്രനുമല്ല മനുഷ്യപുത്രനുമല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ഈശ്വരനുണ്ടെന്ന് നിങ്ങൾ കരുതുന്ന ആളുകളാണെങ്കിൽ എനിക്ക് നിരീശ്വരവാദികളോടൊന്നും പറയാനില്ല. കാരണം അവർ അവരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരനില്ല, ദൈവമില്ല, മരണത്തോടെ എല്ലാം അവസാനിക്കുന്നു എന്ന് പറയുന്ന ആൾക്കാരാണ് അവർ. അവരോട് ഞാൻ എന്ത് പറയാനാ? ഈശ്വരനില്ല എന്ന് പറയുന്ന ആൾക്കാരോട് ഈശ്വരനെ കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? യാതൊരു കാര്യമില്ല. സനാതനധർമ്മം പറയുന്നത് അവർ അഭിശപ്തരാണെന്നാണ് പറയുന്നത്. ശാപം കിട്ടി ജനിച്ചേക്കണേണ്, അവരങ്ങനെ ജീവിക്കുള്ളൂ, ഈശ്വരനില്ല എന്നും പറഞ്ഞ് ജീവിച്ച് മരിച്ച് അവർ വീണ്ടും ജന്മം എടുത്തുള്ളൂ. അപ്പോൾ അത്തരക്കാരോട് നമുക്കൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത്, ഒരു സെക്കൻഡേ, എനിക്ക് പറയാനുള്ളത് ഈശ്വരനുണ്ട് എന്ന് കരുതുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായോ? അതായത് ഈ പ്രപഞ്ചത്തിന് ഒരു നാഥനുണ്ട്, ഒരു നിയന്താവുണ്ട് എന്ന് കരുതുന്ന മനുഷ്യരുണ്ടല്ലോ, അവരോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. കാരണം ഈശ്വരനുണ്ടെങ്കിൽ ഗുഡ് എനർജി ഉണ്ടെങ്കിൽ ഈവിൾ എനർജിയും ഉണ്ട്. മനസ്സിലായോ? അപ്പോൾ ആ Evil energy മനുഷ്യരൂപമെടുത്തതാണ് നസ്രായനായ യേശു. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.